ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ രീതിയായ Grafting ആണ്, അതായത് കമ്പ് ഒട്ടിക്കൽ. മാവ്, പ്ലാവ് തുടങ്ങിയ സസ്യങ്ങളുടെ കമ്പിൽ വേര് വളർത്തിയെടുക്കാൻ പ്രയാസമാണ്. അതിനാൽ പതിവെത്തൽ ഇതേപോലെ സസ്യങ്ങളിൽ പ്രായോഗികമല്ല. വേരുള്ള തൈച്ചെടിയിൽ മികച്ച ഇനത്തിന്റെ കമ്പ് ചേർത്ത് വെച്ച് ഒരു തൈയായി വളർത്തിയെടുക്കുന്ന രീതിയാണ് Grafting എന്ന് പറയുന്നത്. ഇവിടെയുള്ള ചിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാവിൻ്റെ കൊമ്പിൽ വേര് പിടിപ്പിക്കാൻ എന്താണ് പ്രയാസമാണ്. വിത്ത് നടുകയാണെങ്കിലും മാങ്ങ ഉണ്ടാവണമെങ്കിൽ ഒരുപാട് കാലങ്ങളെടുക്കും. അപ്പോൾ മാവിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവണം എന്നും ഇല്ല. അപ്പോൾ എല്ലാ ഗുണങ്ങളോടുകൂടി തൈ ഉണ്ടാക്കും വേണം, പെട്ടെന്ന് തന്നെ ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ള രീതിയാണ് Grafting എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒന്ന് നാടൻ മാവും ഒന്ന് നീലമാവുമാണ്. ഈ രണ്ട് മാവിൻ്റെയും പ്രത്യേകതകളും അവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സസ്യത്തിൻ്റെ തൈ മറ്റൊരു സസ്യത്തിൻ്റെ കമ്പ് എന്നിവ ചേർന്ന് വളരുന്നുണ്ടെങ്കിലും രണ്ടിൻ്റെയും ഗുണങ്ങൾ കൂടിച്ചേരുന്നില്ല. ഒന്നിനു മുകളിൽ മറ്റൊന്ന് ചേർന്ന് വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാടൻമാവിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടു, നീലമാവിൻ്റെ പ്രത്യേകതകളും കണ്ട്. നാടൻമാവ് ചെറിയൊരു മാങ്ങയാണ് ഉണ്ടാവുക, നീലമാവിന് വലിയ മാങ്ങയായിരിക്കും. നാടൻമാവ് ചിലപ്പോൾ പുളിയാവും, ചിലപ്പോൾ മധുരമായിരിക്കും. നമ്മുടെയൊക്കെ മണ്ണിൽ നന്നായിട്ട് വളരുന്ന നാടൻമാവാണ്, അതിന് പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല. പക്ഷേ നീലമാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിലൊന്നും അങ്ങനെ നന്നായിട്ട് വളരാത്തതാണ്, അതിന് നല്ല കെയറിങ് വേണം. അപ്പം നീലമാവിൻ്റെ ഒരു കമ്പ് നാടൻമാവിൻ്റെ തൈയിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പുതിയ തൈ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പുതിയ തൈക്ക് എന്തെല്ലാം പ്രത്യേകതകളുണ്ടാവും? അത് നമ്മുടെ മണ്ണിൽ നന്നായിട്ട് വളരും ചെയ്യും, നമുക്ക് നീലമാവിൻ്റെ മാങ്ങ ലഭിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു തൈ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയാണ് ഗ്രാഫ്റ്റിങ്ങിൽ പറയാൻ പോകുന്നത്. 6 മാസം മുതൽ 1 വർഷം വരെ പ്രായമുള്ള ഒരു മൂവാണ്ടൻ മാവിൻ്റെ തൈ തിരഞ്ഞെടുക്കുക. വേരോട് കൂടിയ ഈ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നു. നല്ല കായ്ഫലമുള്ള നീലമാവിൽ നിന്ന് റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ വണ്ണമുള്ള ഒരു കമ്പ് മുറിച്ചെടുക്കുക. ഇതിനെ സയൺ എന്ന് പറയുന്നു. പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയ കമ്പാണ് സയണായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. കമ്പൊട്ടിക്കാനായി റൂട്ട് സ്റ്റോക്കിൻ്റെ അടിവശത്തു നിന്ന്, ചിത്രത്തിലുണ്ട്, നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും, അടിവശത്ത് നിന്ന് 15 സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് മുറിച്ചു മാറ്റണം. റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ ഭാഗത്ത് നടുവിൽ കത്തി ഉപയോഗിച്ച് 4 സെൻറ്റിമീറ്റർ നീളത്തിൽ താഴേക്ക് മുറിക്കുക. ഇനി റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടാക്കിയ വിടവിലേക്ക് സയൺ തിരുകി വെച്ച് പോളിത്തീൻ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റിക്കെട്ടണം. സയൺ സ്റ്റോക്കിനോട് ഒട്ടി വളർന്നു കഴിഞ്ഞാൽ ചെടി സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി നടാം. അപ്പോൾ എന്താണ് കമ്പൊട്ടിക്കൽ എന്ന് ചോദിച്ചാൽ, ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. അതായത് ഗുണമേന്മയുള്ള സസ്യത്തിൻ്റെ കമ്പ് നീലമാങ്ങന്റെ കമ്പെടുത്തിട്ട് നാടമാവിൻ്റെ വേരോടുകൂടിയ നാടമാവിൻ്റെ സസ്യത്തിൽ ഒട്ടിച്ചു ചേർക്കുന്ന, എന്നിട്ട് പുതിയ തൈ ഉണ്ടാക്കുന്ന രീതിയാണ് കമ്പ് ഒട്ടിക്കൽ. ഒട്ടിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നും, അതായത് ഇവിടെ നാടമാവാണ് റൂട്ട് സ്റ്റോക്ക്, ഒട്ടിക്കുന്ന കമ്പ് നീലമാവിൻ്റേതാണ്, അത് സയൺ എന്നും പറയുന്നു. കമ്പൊട്ടിക്കൽ വഴി ഉണ്ടാകുന്നതിൻ്റെ നേട്ടങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്ത് ചെയ്യും? വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പിന്നെ പിന്നെ ചെറിയ ലൈഫ് സ്പാൻ ആയിരിക്കും ഉണ്ടാവുക. ഗ്രാഫ്റ്റിങ്ങിന് അതേപോലെ തന്നെയാണ് ബഡ്ഡിങ്ങിൻ്റെയും. അതുകൊണ്ട് നമുക്ക് അതും കൂടെ എടുത്തിട്ട് രണ്ടിൻ്റെയും കൂടെ മേന്മകൾ പറയാം. മുകുളം ഒട്ടിക്കൽ അഥവാ ബഡ്ഡിങ്. കമ്പിന് പകരം ബഡ് എടുത്താണ് മുകുളം ഒട്ടിക്കൽ അല്ലെങ്കിൽ ബഡ്ഡിങ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ പരസ്യങ്ങൾ കണ്ടത് റബ്ബർ തൈൻ്റെ പരസ്യമാണ്. മികച്ച തൈകളായിരിക്കും, ചെറിയ വിലക്ക് അല്ലെങ്കിൽ മിതമായ വിലക്ക്, കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാവും, കട്ടിയുള്ള പാലൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെ എന്താണ് ചെയ്യുന്നത്? അവിടെ കമ്പിന് പകരം മുകുളമാണ് എടുക്കുന്നത്. മുകുളമാണ് സയണായിട്ട് എടുക്കുന്നത്. ഇത് സ്റ്റോക്കിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളം ഒട്ടിക്കൽ. ഇനി പറയാനുള്ളത് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഇതിൽ പറയാനുള്ളതായിരുന്നു. ഗ്രാഫ്റ്റിങ് ഒരു 4 ടൈപ്പ് ഉണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയാണ്. Approach grafting, cleft grafting, saddle grafting, wedge grafting. അതേപോലെ തന്നെ ബഡ്ഡിങ്ങും 4 ടൈപ്പ് ഉണ്ട്. T budding, I budding, patch budding, ring budding. അപ്പം വിവിധ രീതികളാണ് ഈ പറഞ്ഞത്. ഇനി നമുക്ക് ബഡ്ഡിങ്ങിലേക്ക് തന്നെ തിരിച്ചു വരാം. ബഡ്ഡിങ്ങിൻ്റെ ഓരോ സ്റ്റേജുകൾ പറയാം. 1. ഘട്ടം 1. നല്ല ഇനം പ്ലാവിൻ്റെ ശിഖരത്തിൽ നിന്ന് മുകുളം തൊലിയോടുകൂടി ചെത്തിയെടുക്കുക. ഇതാണ് സയൺ. മുകുളം തൊലി വേണം. ഇതാണ് സയൺ. ചട്ടിയിലോ ഗ്രോ ബാഗിലോ വളർത്തിയ നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈയിൽ നിന്ന് റൂട്ട് സ്റ്റോക്കിൽ നിന്ന് മുകുളം ഒട്ടിക്കാനുള്ള സ്ഥലത്തെ പുറം തൊലി ചെത്തി മാറ്റുക. റൂട്ട് സ്റ്റോക്കിൽ തൊലി നീക്കിയ ഭാഗത്ത് സയൺ വെച്ച് മുകുളം പുറത്തു കാണുന്ന വിധം പോളിത്തീൻ ടേപ്പ് കൊണ്ട് പൊതിഞ്ഞു കെട്ടുക. ഘട്ടം 4. മുകുളം നന്നായി വളരാൻ തുടങ്ങിയാൽ സ്റ്റോക്കിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റുക. മുകുളം വളർന്നതിനു ശേഷം ഈ തൈ പറമ്പിലേക്ക് മാറ്റി നടാം. അപ്പോൾ ഇതാണ് ബഡ്ഡിങ്ങിൻ്റെ രീതികൾ, ബഡ്ഡിങ് ചെയ്യുന്ന രീതികൾ. ഇതിപ്പോൾ റബ്ബറിൻ്റെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് പലപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ നല്ലോണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെയും ബഡ്ഡിങ്ങിൻ്റെയും കൂടെ മേന്മകളും കാര്യങ്ങളും പറയാം. പതിവെക്കൽ അഥവാ ലെയറിങ്, കമ്പ് ഒട്ടിക്കൽ അഥവാ ഗ്രാഫ്റ്റിംഗ്, മുകുളം ഒട്ടിക്കൽ അഥവാ ബഡ്ഡിങ്. ഈ 3 രീതികളിലൂടെ ഗുണമേന്മയുള്ള ചെടികളുടെ പകർപ്പ് ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കമ്പൊട്ടിക്കൽ, മുകുളം ഒട്ടിക്കൽ എന്നിവയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളുടെ ഫലങ്ങൾ സ്റ്റോക്കായി എടുത്ത ചെടിയുടെയും സയണായി എടുത്ത ചെടിയുടെയും ഗുണങ്ങൾ ഉള്ളതായിരിക്കും. എല്ലാ ചെടികളിലും പതിവെക്കൽ സാധ്യമാണ്.
പതിവയ്ക്കൽ, കമ്പ് ഒട്ടിക്കൽ, മുകുളമൊട്ടിക്കൽ എന്നിവയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികൾ വേഗം പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. കമ്പ് ഒട്ടിക്കൽ, മുകുളമൊട്ടിക്കൽ എന്നിവയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികൾക്ക് വിത്ത് മുളച്ച് ഉണ്ടാവുന്ന ചെടിയേക്കാൾ ആയുസ് കുറവായിരിക്കും. ഈ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികൾക്ക് അധികം വലിപ്പം ഉണ്ടായിരിക്കും. കമ്പ് ഒട്ടിക്കൽ, മുകുളമൊട്ടിക്കൽ എന്നിവ ചെയ്യുമ്പോൾ ഏത് ഇനവും സ്റ്റോക്കായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ മൂന്ന് കാര്യങ്ങളുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വർഗസങ്കരണം അഥവാ Hybridisation. മികച്ച വിത്തുണ്ടാക്കുന്ന രീതിനെയാണ് നമ്മൾ വർഗസങ്കരണം എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ള നോക്കാം. രണ്ട് മുളകിൻ്റെ രണ്ട് വെറൈറ്റി തൈകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പരാഗണം വഴിയാണ് വിത്തുണ്ടാകുന്നത്. വിവിധ പരാഗണ രീതികളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മത്തൻ ചെടിയിൽ പരാഗണം കാണിച്ചിട്ടുണ്ട്. സ്വപരാഗണം അഥവാ സെൽഫ് പോളിനേഷൻ, പിന്നെ പരപരാഗണം അഥവാ ക്രോസ് പോളിനേഷൻ, അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി രണ്ട് മുളക് ചെടികളുടെയും ഗുണങ്ങളുള്ള ഒരു മുളക് ചെടി ഉണ്ടാക്കാൻ ഏത് തരം പരാഗണമാണ് നടത്തേണ്ടത്? പിന്നെ പ്രാണികൾ വഴി പരാഗണം നടന്നാൽ നമ്മൾ തിരഞ്ഞെടുത്ത മുളക് ചെടികൾ തമ്മിലാണ് പരാഗണം നടന്നതെന്ന് ഉറപ്പിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ കൃത്രിമമായ പരപരാഗണം നടത്താൻ കഴിയുമോ? അവിടേക്കാണ് ഈ പോയിന്റ് എത്തിക്കുന്നത്. കൃത്രിമ പരാഗണം അഥവാ Artificial Pollination. ഇത് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ്റെ ഓരോ ഘട്ടങ്ങളാണ് പറയുന്നത്. സ്വപരാഗണം തടയുന്നതിന് കൃത്രിമ പരാഗണം നടത്തേണ്ട പൂവിലെ കേസരങ്ങൾ മുറിച്ചു മാറ്റും. ഈ പൂവിൽ മറ്റു പൂക്കളിൽ നിന്നുള്ള പരാഗരേണുക്കൾ എത്താതിരിക്കാൻ പൂവ് പൊതിഞ്ഞു കെട്ടും. ഇതേ ഇനത്തിൽപ്പെട്ട വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടിയിലെ പൂവിൽ നിന്ന് പരാഗരേണുക്കൾ ബ്രഷിൽ ശേഖരിക്കും. ശേഖരിച്ച പരാഗരേണുക്കൾ കൃത്രിമ പരാഗണം നടത്തേണ്ട പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് പതിപ്പിക്കും. മറ്റു പൂക്കളിൽ നിന്നുള്ള പരാഗണം തടയുന്നതിനായി ഈ പൂവ് വീണ്ടും പൊതിഞ്ഞ് കെട്ടും. അപ്പോൾ എന്താണ് Artificial Pollination എന്നുള്ളതിലേക്കാണ് നമ്മൾ എത്തിയത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. പരാഗണകാരികൾ പരാഗണം നടത്തുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഇനങ്ങൾ തമ്മിൽ തന്നെയാണ് പരാഗണം നടന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അതിനാൽ മനുഷ്യൻ തന്നെ പരാഗണകാരിയാവും. മറ്റു പരാഗണകാരികൾ മുഖേനയുള്ള പരാഗണം തടയുന്നതിനാണ് വിരിഞ്ഞ ഉടനെ തന്നെ പൂവ് മൂടിവെക്കുന്നത്. ദ്വിലിംഗ പുഷ്പങ്ങളിൽ പൂവ് മൂടിവെച്ചാലും അതിലെ പൂമ്പൊടി പരാഗണ സ്ഥലത്ത് പതിച്ച് സ്വപരാഗണം നടക്കാൻ സാധ്യതയുണ്ട്. അത് തടയാനാണ് കേസരങ്ങൾ മുറിച്ചു കളയുന്നത്. മറ്റ് പരാഗണകാരികൾ മുഖേനയുള്ള പരാഗണം തടയുന്നതിനാണ് കൃത്രിമ പരാഗണം നടത്തിയതിനു ശേഷവും പൂവ് മൂടിവെക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ്റെ പ്രത്യേകതകൾ. ഇനി പറയുന്നത് വർഗസങ്കരണം അഥവാ Hybridisation. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങളുമുള്ളതുമായ രണ്ട് ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വിത്തുകളിൽ നിന്ന് ഗുണമേന്മയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുന്നു. ഇവയാണ് സങ്കര ഇനം വിത്തുകൾ.
അപ്പോൾ വർഗ്ഗസങ്കരണം വഴി ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് മുളപ്പിക്കുന്നു. ഇങ്ങനെ ഉണ്ടാവുന്ന ചെടികളിൽ രണ്ടിൻ്റെയും ഗുണങ്ങളുള്ളവയും രണ്ടിൻ്റെയും ദോഷങ്ങളുള്ളവയും മിശ്ര ഗുണമുള്ളവയും ഉണ്ടാകും. അവയിൽ നിന്ന് ഗുണമേന്മ ഉള്ളവ തിരഞ്ഞെടുത്ത് സ്വപരാഗണം നടത്തി വീണ്ടും വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് സങ്കര ഇനം വിത്തുകൾ എന്ന് പറയുന്നത്. ചില സങ്കര ഇനം വിത്തുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുളകിൻ്റെത് ഉജ്ജ്വല ജ്വാലാമുഖി, പയറ് ജ്യോതിക ഭാഗ്യലക്ഷ്മി, നെല്ല് പവിത്ര അന്നപൂർണ, തെങ്ങ് ചന്ദ്രലക്ഷ ചന്ദ്രശങ്കര, വെണ്ട സൽകീർത്തി കിരൺ. ഇവിടെ തെങ്ങിൻ്റെ ചന്ദ്രലക്ഷയുടെ ചിത്രവും പയറിൻ്റെ ഭാഗ്യലക്ഷ്മിയുടെ ചിത്രവും കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. മറ്റുള്ള ബാക്കി ചില പച്ചക്കറികളുടെ വിത്തുകളുടേത് കൂടെ നമുക്ക് ഒന്ന് സൂചിപ്പിക്കാം. നെല്ല് നമ്മൾ പറഞ്ഞു പവിത്ര അന്നപൂർണ. പിന്നെ വേറെ പേരുകളുണ്ട്, ത്രിവേണി, ജയ. ഗോതമ്പ് സൊണാലിക, അർജുൻ, ജലക്ക്. പയർ നമ്മൾ പറഞ്ഞു ജ്യോതിക, ഭാഗ്യലക്ഷ്മി. ഇനി ശാരിക, ലോല, മാലിക. മുളക് ജ്വാലാമുഖി, ഉജ്ജ്വല, അത് രണ്ടും നമ്മൾ പറഞ്ഞു. അടുത്തത് ജ്വാല സഖി. ഇനി തക്കാളി ശക്തി, മുക്തി, അനഘ. അടുത്തത് വഴുതന സൂര്യ, ഹരിത, ശ്വേത, നീലിമ. അടുത്തത് ചീര അരുൺ, സി ഓം 1, സി ഓം 2, സി ഓം 3. അടുത്തത് വെള്ളരി സൗഭാഗ്യ, അരുണിമ. അടുത്തത് പാവൽ അർക്ക, ഹരീത്, പ്രിയ, പ്രീതി. നെക്സ്റ്റ് മത്തൻ അമ്പിളി, സുവർണ, സരസ്. വെണ്ട സൽകീർത്തി, കിരണ്, സുസ്ഥിര. തെങ്ങ് ചന്ദ്രലക്ഷ, കേരഗംഗ, ലക്ഷഗംഗ, ചന്ദ്രശങ്കര. അപ്പോൾ ഇതൊക്കെയാണ് ചില സങ്കര ഇന വിത്തുകൾ. ഇത് എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നോട്ട് എഴുതി വെക്കേണ്ട കാര്യങ്ങളാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വർഗ്ഗസങ്കരണത്തിലൂടെ ഗുണമേന്മയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലാണ്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വിത്തുകൾ കർഷകരിലേക്ക് എത്തിക്കുന്നു. കേരളത്തിൽ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളാണ് നമ്മൾ പറയുന്നത്.